കേരള സബർമതി സാംസ്കാരികവേദി പ്രതിമാസ കലാസാഹിത്യ സംഗമവും സംഗീത ആൽബത്തിന്റെ പ്രകാശനവും നടന്നു. കേരള സബർമതി സാംസ്കാരികവേദി പ്രതിമാസ കലാസാഹിത്യ സംഗമം നടന്നു. ഗാനരചയിതാവ് കെ ആർ കുറുപ്പ് മാരാരിക്കുളത്തിന്റെ രചനയിൽ വിനീത് മോഹൻ ചേർത്തല സംഗീതം നൽകി അജിത് കൊല്ലം ആലപിച്ച ഹൃദയമയി എന്ന ഗാനാൽബത്തിന്റെ പ്രകാശനം നടന്നു. ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ദലീമ ജോജോ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കേരള സബർമതി സാംസ്കാരിക വേദി സംസ്ഥാന പ്രസിഡന്റ് ജോസഫ് മാരാരിക്കുളം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോം ജോസഫ് ചമ്പക്കുളം സ്വാഗതവും ഗോപാലകൃഷ്ണക്കുറുപ്പ് പൂപ്പള്ളിക്കാവ് നന്ദിയും പറഞ്ഞു. K E Carmels principal father doctor Samji Vadakkedam മുഖ്യാതിഥിയായി. സബർമതി സാംസ്കാരിക വേദി സംസ്ഥാന കോർഡിനേറ്റർ രാജു പള്ളിപ്പറമ്പിൽ ആമുഖ പ്രഭാഷണം നടത്തി. N S S president V S Purushothamakurup, Leena Raju Puthiyattu, Kalavoor Vijayakumar, K R Kurup Mararikulam എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കലാസാഹിത്യ സൃഷ്ടികളുടെ അവതരണവും നടന്നു.
സാഹിത്യവും കലയും സാംസ്കാരികവും ഒക്കെ എന്ന് പറഞ്ഞാൽ മനുഷ്യരെ നല്ലതാക്കുവാൻ വേണ്ടി ആ, ഉള്ള ഉള്ളതാണ്. നമ്മളെ സമൂഹത്തിൽ നമ്മൾ ഒരുപക്ഷെ പഠിച്ചു കയറുന്നവരൊക്കെ ആയിരിക്കാം, വലിയ തലങ്ങളിലോട്ടൊക്കെ എത്തപ്പെടുന്നവരായിരിക്കാം. പക്ഷെ മനുഷ്യനെ മനുഷ്യനാക്കുന്നത് ആ, സാഹിത്യവും കലയും ആ, കലയും നിന്നുമൊക്കെ തന്നെയാണ് നമ്മളെല്ലാം നല്ല മനുഷ്യരായിട്ട് മാറുന്നത്. ഇപ്പോൾ മുന്നേ പറഞ്ഞതുപോലെ നമ്മൾ ഒരു എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിലൊക്കെ ഏഹ്, ഞാൻ ഓർക്കുമ്പോൾ ആ കാലഘട്ടത്തിലുള്ളവരെന്ന് പറഞ്ഞാൽ വലിയ അധ്വാനശീലരായിരുന്നു. അതുകൊണ്ട് തന്നെ ഉം, ഏഹ്, അധ്വാനപ്രിയരായതുകൊണ്ട് തന്നെ അവരുടെ അധ്വാനം കഴിഞ്ഞ് തളർന്നു വന്ന് പിന്നീട് കിട്ടുന്ന സമയങ്ങളൊക്കെ നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട്, സമൂഹത്തെ സേവിച്ചുകൊണ്ട്, മറ്റുള്ളവരെ സ്നേഹത്തിൽ അടുപ്പിച്ചുകൊണ്ട്, സഹോദരി ബന്ധം നിലനിർത്തിക്കൊണ്ട്, നമ്മുടെ ചുറ്റുപാടുമുള്ള അയൽപ്പക്ക ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകുന്ന സമ്പ്രദായമായിരുന്നു നമ്മളിൽ എല്ലാവരിലും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. ഇന്ന് ഇന്ന് ആ, അത് കുറഞ്ഞു കുറഞ്ഞു വന്നു. ഇന്നത്തെ അച്ഛനമ്മമാർ ജീവിക്കുന്നത് കൊണ്ട് മാത്രമാണ് സമൂഹത്തിൽ ഒരു ബന്ധം നിലനിർത്തുന്നതെന്നാണ് എന്റെ വിശ്വാസം.